അവസാന ഒരുക്കം തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ആ അവസാന ഒരുക്കത്തിനിടയിലുള്ള ഇടവേളകളിലാണ് ഇവർ നമ്മോട് സംസാരിക്കുകയും പാട്ട് പാടാമെങ്കിൽ പാട്ട് പാടാം എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇവിടെ കാണുന്ന കാഴ്ച താണ്ട് ഏറ്റവും പ്രധാനമായി നമുക്ക് കാണുന്നത് താണ്ട് ഈ അവസാനഘട്ട ഒരുക്കമാണ്. ദാ ഇത് തെരളിയപ്പമാണ്. അപ്പൊ അതിലേക്ക് കോൺ കൂട്ടി ആ ആകൃതിയിൽ അത് നിറച്ച് ഇനി ആ, ഇതിപ്പോ അവസാനഘട്ട തയ്യാറെടുപ്പാണല്ലേ?
ആ ആ കഴിയാറായി.
കഴിയാറായല്ല, കഴിയാറായി. എവിടുന്നാ വരുന്നേ?
ഞാൻ നാഗർകോവിലിൽ നിന്ന് വരുന്ന.
ഏ നാഗർകോവിലിൽ നിന്ന് വരുന്നത്.
നാഗർകോവിൽ.
അപ്പൊ അവിടുത്തെ രീതിയിലാണോ അത് ഉണ്ടാക്കുന്നത് അതോ കേരള സ്റ്റൈലാണോ?
ഇല്ല ഇല്ല, ഇവിടത്തെ രീതിയിൽ തന്നെ ഉണ്ടാക്കണത്.
പക്ഷെ അതെന്താ അവിടുത്തെ രീതി ഉണ്ടാക്കുന്നത്? തമിഴ്നാട് സ്റ്റൈലിൽ ഉണ്ടാക്കാൻ എന്താ?
ഞാൻ ഇവിടെ നിന്ന് പോയതല്ലേ.
ആണല്ലേ? ശരി ശരി.
ആ, എൻ്റെ വീട് ഇവിടെയാണ്.
എത്ര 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 തവണ പൊങ്കാല? എത്ര എത്ര തവണ അത്?
എത്ര വർഷമെന്ന് അറിഞ്ഞൂടാ, എല്ലാ വർഷവും വരും.
ആ ആ ആ ഇമേ ഞാനിവിടെ നിന്നപ്പോ എല്ലാവർക്കും പൊങ്കാലയെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറയണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പൊങ്കാലയെ പറ്റി പറയണം, അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണം. അപ്പം എന്നെ ചേട്ടൻ വന്ന് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ അങ്ങ് ദൂരെ നിന്ന് വരികയാണ് എന്ന് പറഞ്ഞു കേട്ടോ. എവിടെ എവിടെ നിന്നായിരിക്കും ദൂരെ നിന്ന് പറയുമ്പോൾ എവിടെ നിന്നായിരിക്കും ചേച്ചി?
എത്ര ദൂരെ? നമ്മൾ വിചാരിക്കുന്നത് കാസർഗോഡ് കണ്ണൂരൊക്കെ ആയിരിക്കും.
കണ്ണൂരായിരിക്കും. ചേട്ടാ എവിടെ നിന്നാ വരുന്നത്?
ഞങ്ങൾ പത്തനംതിട്ട ഓമല്ലൂർ.
പത്തനംതിട്ടയാണല്ലേ? ഞാൻ പറഞ്ഞ അതെ അതെ പറ്റിച്ചു, ഞങ്ങളെ പറ്റിച്ചു.
അല്ല, ബോംബെയിൽ നിന്ന് വരുന്നവരുണ്ട്.
ഏ ഏ ഉണ്ട് ഉണ്ടല്ലേ?
ആ ആ അമ്മച്ചി ബോംബെയിലാണ്.
ആ ആ.
ആ അമ്മച്ചി ബോംബെയിലാണ്.
അപ്പൊ എത്രാം തവണയാണ് പൊങ്കാലയ്ക്ക് എത്തുന്നത്?
ഇപ്പം ഞങ്ങളെല്ലാ വർഷവും വരും.
എല്ലാ വർഷവും വരും. ആ, അപ്പൊ ചേട്ടൻ എന്താ അങ്ങനെ ഒരു ആഗ്രഹം തോന്നാൻ എന്താ ഈ പൊങ്കാലയെ പറ്റി എന്താ പറയാനുള്ളത്?
അതാ ഞാൻ പൊങ്കാലയെ പറ്റി നല്ല നമ്മൾ ഭയങ്കര ഒരു ഇതാണ്, ഒരു അനുഗ്രഹമാണ് ഇത് കണ്ടു കഴിഞ്ഞാൽ.
ആ ആ ആ അതാണ്.
ആ.
ആ, ചേച്ചി എത്രാമതായിട്ട് വരുന്നത് പൊങ്കാലയ്ക്ക്?
അഞ്ചാറ് വർഷം കൊണ്ട് ഇടുന്നുണ്ട്.
അഞ്ചാറ് വർഷമായിട്ട് വരുന്നുണ്ട്.
ആ,
ഇപ്പോഴത്തെ പൊങ്കാലയും കൊണ്ട് ഇപ്പൊ നിൽക്കുമ്പം എന്ത് തോന്നുന്നു ഈ സമയത്ത്?
സന്തോഷമാണ്.
സന്തോഷമാണ്.
ആ,
ഇനിയിപ്പം കുറച്ച് സമയത്തിന്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്കിലേക്ക് മാറും അല്ലേ?
അല്ലാതെ ആ.
തിരക്കിലേക്ക് മാറും. അപ്പൊ എന്തായാലും.